എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് വരുന്ന വഴി തന്നെ ഞാൻ കണ്ടു, നമ്മളിവിടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഷൂട്ടിങ്ങിനൊക്കെ ഒരുപാട് സീരിയൽ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്ന വഴി കുറച്ചൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഒരു ആക്ടറിനെയൊക്കെ സീരിയൽ ആക്ടറിനെയൊക്കെ ഞാൻ കണ്ടു. അപ്പം ഞാനങ്ങനെ ഷൂട്ടിങ് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ആരോ പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഞാൻ വന്നപ്പോൾ ചേച്ചി വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഇവിടെ ഇത് ഈ സ്ഥലത്ത് ഇങ്ങനെ ഇത് ഷൂട്ടിങ് നടക്കുന്നുണ്ട്, പോയി കാണാൻ, കണ്ടിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, കാരണം അവരെ നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം ചേച്ചി നിർബന്ധിച്ച് കൊണ്ടുവന്നാണ്. എനിക്ക് ഒരു ചമ്മല് ഒരു ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ വിളിച്ച് അങ്ങോട്ട് പോയിരുന്നാൽ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ നമുക്ക് കാണിച്ചു തരാം. ഞാൻ ഏത് സീരിയലെന്ന് എനിക്കറിയില്ല, പഴയ സീരിയൽ ചോദിക്കാം അവരോട് ഏത് സീരിയലൊക്കെയാണ്. ചേച്ചി ഇതോ
ശരി.
എന്ത് ശല്യം?
പടമൊക്കെ വരച്ചു കൊടുത്ത ആളാ.
ഒരു ശല്യമില്ല.
ഷൂട്ടിങ് നടക്കില്ലേ, അതാണ്.
എടുത്തോ മോളെ, ഫോട്ടോ എടുത്തോ.
എന്താ പേര്?
ഫോട്ടോ എടുക്കും.
സന്ധ്യ.
ഇനി ഫ്രണ്ട് വാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
നമ്മള് സെൽഫി എടുത്തു.
വരച്ചിട്ടുണ്ട്.
മോഹൻലാൽ സാറ്, പിന്നെ മധു സാറ്, ആദ്യം മധു സാറിനാണ് വരച്ച് കൊടുത്തത്.
ആ.
പിന്നെ ഗവർണർ ചാനലുണ്ട്,
ഉം. ഉം. എന്താ പേര് ചാനലിന്റെ?
Sandhya's world.
Sandhya.
കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചു.
ഉം. ഇത് നമ്മൾ പുതിയ സീരിയലാ, എല്ലാരും കാണണേ.
ഈ മോളെ. ആ, ഓ ഓ ഓ.
ഈ മാസം ടി വിയില് ഫ്ലവേഴ്സിലാ.
ആ. ആ.
ഇരുപത്തെട്ട് അല്ലേ? ഇരുപത്തെട്ട്.
പ്രൊമോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ആ, ഇത് കാ- അത് ഈ മാസം ഉണ്ട്. ശരി, അപ്പൊ എന്നാ
ശരി എന്നാല്.
ആ.
ശരി കേട്ടാ.
Thank you.
ശരി, പോട്ടെ.
സന്തോഷം.
ശരി അമ്മ.
കൂട്ടുകാരെ, നമ്മളെ സമയം നല്ല അടിപൊളി സമയമായതുകൊണ്ട് നമ്മൾ വന്നപ്പം ലേറ്റായിപ്പോയി. ഒരുപാട് സമയം അവരിവിടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വന്ന് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും പാക്കപ്പായി പോയി. പക്ഷെ അതിൽ അതിൻ്റെ ഒരാൾ അവരെ അവിടെ ആക്ടേഴ്സിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് എടുക്കാനൊരു അവസരം കിട്ടി. വലിയ സന്തോഷമായി, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ അതിൽ രണ്ട് മൂന്ന് പേര് നമ്മൾ വീഡിയോ ഒക്കെ കാണ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. വലിയ സന്തോഷമായി കേട്ടോ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചേച്ചി വിളിക്കുമ്പോഴും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ ദൂരെ നിന്ന് കണ്ടിട്ട് പോകാമെന്നേ വിചാരിച്ചുള്ളൂ. ഇങ്ങനെ ഒരു ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇന്ന് വലിയ സന്തോഷം. പക്ഷെ എന്തായാലും നമ്മൾ വന്നപ്പോൾ ഇത്തിരി ലേറ്റായിപ്പോയി. കൂട്ടുകാരെ, എന്തായാലും വന്നതിലും കണ്ടതിലും ഫോട്ടോയൊക്കെ എടുത്തതിലും വളരെയധികം സന്തോഷം. അപ്പോൾ ഇത് കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം എൻ്റെ ഒരു സന്തോഷം നിങ്ങളെയായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എൻ്റെ മുന്നോട്ടും ഞാനിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക. എന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ എനിക്ക് വലിയൊരു ഉപകാരമാണ് കിട്ടുന്നത്. നമ്മൾ ചാ നമുക്കറിയാലോ, വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്ക് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് കിട്ടത്തുള്ളൂ. അതെല്ലാവർക്കും അറിയാം. അപ്പം വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്കും എന്തെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മുന്നോട്ട് നിങ്ങളുടെ പ്രാർത്ഥന, സപ്പോർട്ട് മാത്രമല്ല നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാവണം.
ആ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ബൈ.